ഇതെടുക്കാ പോണേ? അങ്കനവാടിക്കോ? ഏ, അങ്കനവാടിക്ക് പോവാ? ആ, നടക്ക് നടക്ക് നടക്ക്. അത് നടക്കാൻ നടക്കാൻ നടക്ക്. ബാ, നമുക്ക് ഇനി ഇത് മേടിച്ച് പോവാ. ആ, ഗോതമ്പ്, അങ്ങനെ ഗോതമ്പ്. ആ, പതുക്കെ പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്. അങ്ങനെ. ഏയ് ഏയ്, അല്ലേ? ഇങ്ങോട്ട് കയറിക്ക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ അതാ, അയിമന്ന് പോകും. ഇങ്ങോട്ട് ഇറങ്ങിക്ക, ഇങ്ങോട്ട് ഇറങ്ങിക്ക, ഇങ്ങോട്ട് ഇറങ്ങിക്ക. പതുക്കെ പതുക്കെ പതുക്കെ. ഇങ്ങോട്ട് സ്റ്റെപ്പ് കയറി. ഇങ്ങോട്ട് ഇറങ്ങിക്ക. അങ്ങനെ അങ്ങനെ അങ്ങനെ. നീ കയറ്. ചെരുപ്പൂര് ചെരുപ്പൂര് ചെരുപ്പൂര്. വേണ്ട ചെരുപ്പ്. ആ, കയറിക്കോ. ആ ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. Teacher teacher. ആ ആ ആ, ഇവിടെ വന്നാൽ ഇനി എനിക്ക് തെരഞ്ഞോക്കാത്തൊന്നുമില്ല. ആ, ഇനി ഇജ്ജ് പഠിച്ചാൻ വരുമ്പോ കിട്ടും. ആ, ഇനി പഠിച്ചാൻ വരുമ്പോ കിട്ടുള്ളൂ എനിക്ക്, ഇപ്പൊ കിട്ടൂല. ആ, ഇന്നിയോ എവിടെ? ഇത് നോണ അറിയണ്ട കേട്ടോ. എന്തൊരു വിടലാജ്. ആ, എന്നാ ബാ, ഇങ്ങോട്ട് വാ. ആ.